ഒരു രാത്രി രണ്ട് എംപ്ലോയീസ് ലിഫ്റ്റിൽ കയറുകയും പോകുന്ന വഴിക്ക് പെട്ടെന്ന് ലിഫ്റ്റ് നിൽക്കുകയും ചെയ്യും. അതിനുശേഷം അവർ തമ്മിൽ പരിചയപ്പെട്ട ശേഷം ഒരുപാട് അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2019 ഇറങ്ങിയ ഡൗൺ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സിനിമ ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് രാത്രിയാണ് ഒരുപാട് താമസിച്ചിട്ടും ജെന്നിഫർ ഇങ്ങനെ ഓഫീസിൽ തന്നെ ഇരിപ്പുണ്ട്. അവൾക്കാണ് ഇന്ന് തന്നെ തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കാണാൻ ന്യൂയോർക്കിൽ പോകാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൾ പിറ്റേ ദിവസത്തെ വർക്കും കൂടി ഇന്ന് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കുക. അങ്ങനെ സമയം പോയത് കണ്ടപ്പോഴത്തേക്കിനും അവൾ ഫ്ലൈറ്റ് മിസ്സാക്കണ്ടെന്ന് ഓർത്ത് പെട്ടെന്ന് അവിടെ ഒരു കൊട്ട ഇരിപ്പുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് കുറേ മുട്ടായി എടുത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് വേറൊരു നിലയിൽ ഇതേപോലെ തന്നെ വേറൊരുത്തൻ ജോലിയും കഴിഞ്ഞ് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരേ സമയത്ത് ഇങ്ങനെ എലവേറ്ററിന് വേണ്ടി കാത്തു നിൽക്കും. അപ്പോൾ ജെന്നിഫർ 41-ാം നിലയിൽ എലവേറ്ററിൽ കയറും, ഇവനാണ് 42-ാം നിലയിൽ നിന്നും കയറും. അങ്ങനെ ഇവനാണ് കയറിയപ്പോൾ തൊട്ട് അവളുമായിട്ട് ഇങ്ങനെ നൈസായിട്ട് സംസാരിക്കാനൊക്കെ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ തമാശ പറയാനൊക്കെ തുടങ്ങും. പക്ഷെ അവളാണ് വലിയ താല്പര്യമൊന്നുമില്ലാതെ ഇങ്ങനെ ജസ്റ്റ് മറുപടിയും കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു പോകും. അപ്പോഴാണ് അവനിങ്ങനെ അവളെ തൊട്ടടുത്തുള്ള ഇങ്ങനെ ചുമരയിൽ ഇങ്ങനെ ഒരു ചെറിയ കൊത്തുപണിയുണ്ട്, അത് കാണിച്ചു കൊടുക്കുന്നത്. പെട്ടെന്നാണത് ലിഫ്റ്റ് നിൽക്കുന്നത്. അവനാണെ പെട്ടെന്ന് പേടിക്കും. അവനാണെ അവിടെ ഉള്ള ഈ 1 2 എന്നുള്ള കീയിലെല്ലാം ഞെക്കും. അത് കഴിഞ്ഞ് അലാറം ബട്ടനും ഇങ്ങനെ പരീക്ഷിച്ചൊക്കെ നോക്കും. അപ്പോൾ അവനിങ്ങനെ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ ഇനി കറണ്ട് പോയതാണോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ ഓർക്കും. അവനാണ് അത് കഴിഞ്ഞ് ബലമായിട്ട് ഇങ്ങനെ ഈ വാതിലൊക്കെ തുറക്കാൻ നോക്കും. പക്ഷെ എന്നെ കാണിച്ചിട്ട് ലിഫ്റ്റ് അത്ര ടൈറ്റ് ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ക്യാമറ നോക്കി, അവിടുത്തെ ഒരു CCTV camera ഉണ്ട്, അത് നോക്കി കൈയെല്ലാം കാണിക്കാൻ ശ്രമിക്കും. പക്ഷെ ആരും അതിനോട് പ്രതികരിക്കുന്നില്ലായിരുന്നു, കാരണം ഓഫീസിലെങ്ങും ആരും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ഫോണിൽ ആരെങ്കിലും ഒക്കെ ഹെൽപ്പിന് വിളിക്കാൻ നോക്കും. പക്ഷെ ഫോണൊന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു, റേഞ്ചും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ജെന്നിഫർ ആണെങ്കിൽ ഇങ്ങനെ സമയം നോക്കിയിട്ട് അവളുടെ ഫ്ലൈറ്റ് മിസ്സാകുമല്ലോ എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുകയാണ്. അവനാണെങ്കിൽ അവിടെ വാതിൽ മുട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇവർ ആ വാതിൽ മുട്ടുകയും അങ്ങനെ സഹായത്തിന് ആളെ വിളിക്കുകയൊക്കെ അവിടെ ചെന്ന് ചെയ്യും. പക്ഷെ എന്നെ കാണിച്ചിട്ടും ആരും വരുന്നില്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് അവൻ പറയുന്നത് ഈ എലവേറ്ററിൻ്റെ തൊട്ട് മണ്ട് ഒരു ഹാച്ച് കാണും, അതിൽ കയറിയാൽ രക്ഷപ്പെടാനുള്ള വഴി കിട്ടുമെന്ന്. അങ്ങനെ ജെന്നിഫർ ഇവൻ്റെ തോളിൽ കയറും. എന്നിട്ട് ഹാച്ച് പതിയെ തള്ളി തള്ളി നോക്കും. പക്ഷെ അവളെത്ര കൂടെ തുറക്കുന്നില്ലായിരുന്നു. അങ്ങനെ അവളെ കൈ വേദനിച്ചുകൊണ്ട് അവൾ കൈ താക്കും. അങ്ങനെ ആ ശ്രമം പരാജയപ്പെടും. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കടന്നു പോകും. അങ്ങനെ അവളുടെ ഫ്ലൈറ്റ് മിസ്സായെന്ന് അവൾ ഉറപ്പിച്ച്. അങ്ങനെ അത് കഴിഞ്ഞാണെങ്കിൽ ഇവൻ എന്തൊക്കെ അവളോട് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല ദേഷ്യ സങ്കടം എല്ലാം വന്നിങ്ങനെ ഇരിക്കുവാണ് ഫ്ലൈറ്റ് മിസ്സായ ഓർത്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ തമ്മിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം പരിചയപ്പെടും. എന്നിട്ട് പതിയെ അവർ തമ്മിൽ തമാശയൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ ഒരു ഹാപ്പിയൊക്കെ ആയിട്ടിരിക്കാൻ നോക്കും. അത് കഴിഞ്ഞ് ജെന്നിഫറിന് ദാഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അവൻ്റെ ഈ വാട്ടർ ബോട്ടിലുണ്ടായിരുന്നു, അവൻ അതെടുത്ത് അവൾ കൊടുക്കുന്നുണ്ട്, വെള്ളം കുടിച്ചോളാൻ പറയും. അത് കഴിഞ്ഞ് ജെന്നിഫർ വെള്ളം കുടിച്ച ശേഷം അവരുടെ കയ്യിലാണ് ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു. ഏതായാലും അവൾ ഇറങ്ങിയപ്പോൾ കുറേ മുട്ടായി എടുത്തുകൊണ്ട് അതവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ആ മുട്ടായും കുറേ നേരം കഴിച്ചുകൊണ്ടിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും ജെന്നിഫർ പറയും, ഇനി എപ്പോഴാണ് ഈ ലിഫ്റ്റ് തുറക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ബാക്കി മുട്ടായിയൊക്കെ കുറേ സൂക്ഷിച്ച് വെക്കണമെന്ന് പറയും.
അങ്ങനെ ഏകദേശം 4 മണിക്കൂർ കഴിഞ്ഞു. അന്നേരമാണ് ജെന്നിഫറിന് പതിയെ ബാത്റൂമിൽ പോകാൻ വേണ്ടി മുട്ടുന്നത്. ആണെങ്കിൽ മാക്സിമം ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷേ അവൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് മുട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കിനും ജെന്നിഫറിനോട് അവൻ പറയും അവൻ്റെ കോട്ട് ഊരിത്തരാം, വേണേൽ ആ സൈഡിൽ പോയിരുന്ന് മൂത്രം ഒഴിച്ചോളാൻ പറയും. അപ്പോഴത്തേക്കിനും അവളത് സമ്മതിക്കത്തില്ല, അവളത് വേണ്ടെന്നൊക്കെ പറയും, അവൾക്കൊരു നാണം പോലെ. അപ്പോഴത്തേക്കിനും അവൻ പറയും എന്നാൽ തൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബോട്ടിലുണ്ടല്ലോ അതുമായിട്ട് അങ്ങോട്ട് പോയി, ഇവൻ തിരിഞ്ഞ് നിന്നോളാന്ന് പറയും. അങ്ങനെ അവളവിടെ പോയിരുന്ന് മൂത്രം ഒഴിക്കാൻ തുടങ്ങി. ഇവനോടാണ് തിരിഞ്ഞ് നിന്ന് കണ്ണുമടച്ച് ചെവിയും പൊത്തി പിടിച്ചോളെ നിൽക്കണമെന്ന് പറയും. അവൻ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ഇവൾക്കൊരു പ്രൈവസിയും കൂടെ കിട്ടാൻ വേണ്ടി അവനാണ് അവിടെ നിന്നൊരു പാട്ടും കൂടെ പാടി അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും ഒരു ഗെയിം കളിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ കാര്യമൊക്കെ ചോദിക്കും. അപ്പോൾ അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയും അവൻ ഈ ജോലിയുമായിട്ട് ഭയങ്കര ഫ്രസ്ട്രേഷനും ഒരു സ്ട്രെസ്സിലൊക്കെയാണ്, അതുകൊണ്ട് തന്നെ അവൻ ഈ ജോലി ആഗ്രഹിക്കാതെ വേറെ ജോലിയൊക്കെ നോക്കാമെന്ന് പറയും. അത് കഴിഞ്ഞ് ഇവളും പറയും ഇവളും അതുപോലെയൊക്കെ തന്നെ, പക്ഷേ ഇപ്പം ഇവൾക്ക് ഒരാളെ സർപ്രൈസ് ചെയ്യാൻ പോവുകയാണ്. സർപ്രൈസ് ചെയ്യാൻ പോകുന്ന ആൾക്കാണെങ്കിൽ ഇവളെ കാണണമെന്ന് പോലുമില്ല, പക്ഷേ ഇവൾ പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കുമെന്ന് പറയും. അത് കഴിയുമ്പോഴത്തേനും അവൻ പറയും ഇനി എന്നാൽ വൈൻ കുടിക്കാമെന്ന് പറഞ്ഞ് അവരൊരു വൈൻ ബോട്ടിൽ പൊട്ടിച്ച് രണ്ടുപേരും അവിടെ ഇരുന്ന് കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവർ കളിക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പടം വരച്ച് കളിക്കും. അങ്ങനെ അവൻ രണ്ടുപേരും ഇങ്ങനെ പടം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ പതിയെ പതിയെ അവളോട് പറയുന്നത് അവളെ ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നിങ്ങനെ വന്ന് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇവൾക്ക് ഒരു അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്താലെന്നോർത്ത് സംസാരിക്കുകയായിരുന്നു പറയും. അവളും അത് കേൾക്കൊണ്ടിട്ടൊരു തമാശ രീതിയിലെടുക്കും. അത് കഴിഞ്ഞ് പടം വരച്ച് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കും. അപ്പോഴത്തേക്കിനും അവൻ അത്യാവശ്യം ഇവളെ നല്ലപോലെ വരയ്ക്കാനൊക്കെ ശ്രമിച്ചായിരുന്നു. അവളാണെങ്കിൽ ഇവനെ ഒരു കോമഡി രീതിയിലാണ് വരച്ചത്. അപ്പോൾ ഇവൾ സോറി പറയും അങ്ങനെ വരച്ചതിന്. അത് കഴിഞ്ഞ് അവൻ വരച്ച പിക്ക് എടുത്തിട്ട് അവൾ ഫോട്ടോ എടുക്കും. എന്നിട്ട് അവനോട് പറയും ഇവിടുന്ന് വെളിയിലിറങ്ങിയാൽ അവളത് വാട്സപ്പിൻ്റെ DP ആക്കുമെന്ന്. അത് കഴിഞ്ഞ് പതിയെ പതിയെ സംസാരിച്ച് അവർ നേരെ ഫുഡിനെ പറ്റിയൊക്കെ സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേക്കും രണ്ടുപേർക്ക് വിശങ്ങാൻ തുടങ്ങും. അതുകൊണ്ട് ജെന്നിഫർ പറയും ഈ വിഷയം വിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമെന്ന് പറയും. അപ്പം തന്നെ ജെന്നിഫർ പതിയെ എഴുന്നേറ്റിട്ട് ഫോൺ ഓണാക്കിയിട്ട് അവന് നേരെ വെക്കും. എന്നിട്ട് ജെന്നിഫർ അവനോട് പറയും അവൻ ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മോശപ്പെട്ടൊരു കാര്യം പറയാൻ പറയും. അപ്പോൾ അവനാണിങ്ങനെ ഷൈ ആയതുകൊണ്ട് ഇങ്ങനെ നാണിച്ച് നാണിച്ച് നിൽക്കും. അപ്പോഴത്തേനും ജെന്നിഫർ തന്നെ തുടങ്ങി വെക്കും. ജെന്നിഫർ ആണെങ്കിൽ കോളേജ് വെച്ച് ബോയ് ഫ്രണ്ടുമായിട്ട് ലൈബ്രറി വെച്ച് അത്ര നല്ല അല്ലാത്ത കാര്യങ്ങൾ ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത് ജെന്നിഫർ തന്നെ ഫോൺ മേടിച്ചിട്ട് അവനോട് പറയാൻ പറയും നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പ്രാവശ്യം അവനിങ്ങനെ ഒരു മടിച്ച് മടിച്ചൊക്കെ നിൽക്കും. അത് കഴിയുമ്പോൾ ഇവളാണെങ്കിൽ അവനെ മാക്സിമം മാക്സിമം പറ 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 എന്ന് പറയും. അപ്പോഴത്തേക്കിനും അവനാണെങ്കിൽ ഒരു കഥ പറയും. പക്ഷേ അവനൊരു ഇമാജിനറി ആയിട്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ പറയുന്നത്. അപ്പോഴത്തേക്കിനും അവനാണ് ഇമാജിനറി ആയിട്ടുള്ളൊരു കഥ അവളോട് പറയും. അപ്പോൾ അവൻ പറയുന്ന കഥയിൽ എന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഒരു ഭയങ്കര സുന്ദരിയായിട്ടുള്ള പെണ്ണിനെ കാണും. അപ്പോൾ ഇവനാണെങ്കിൽ അവളുടെ കൂടെ കറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ അവളെയും വിളിച്ച് പിക്നിക്കിന് പോകും. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവർ തമ്മിൽ വെള്ളം അടിക്കും. അതിന് ശേഷം വണ്ടി ഓടിച്ചോണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ അവരെല്ലാം ഡ്രസ്സ് ഊരുമെന്ന് പറയും. അത് കഴിയുമ്പോഴത്തേക്കിനും ഇവനും പെട്ടെന്ന് ബാക്കി പറയാനൊക്കെ ഒരു നാണം ഇവളുടെ മുന്നിൽ വെച്ച്. പക്ഷെ അവളാണെങ്കിൽ ഇതെല്ലാം ഒരു തമാശ രീതിയിൽ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അപ്പോഴത്തേക്കും അവൻ അവളോട് പറയും ഈ സംസാരം നിർത്താം, അവനിപ്പം തന്നെ ഒരു മടുപ്പായെന്ന് പറയും. അത് കഴിഞ്ഞ് അവൻ പറയുന്നതെന്നു വെച്ചാൽ അവനിപ്പോൾ സംസാരിച്ചത് ഓവറായെന്ന് തോന്നുന്നുണ്ട്, അതൊക്കെ കൊണ്ട് സോറിയും പറയുന്നിട്ടിരിക്കും. പക്ഷേ ജെന്നിഫർ അന്നേരം ഇതെല്ലാം ഒരു തമാശ രീതിയിൽ തന്നെ എടുത്ത് അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ അത് കഴിയുമ്പോൾ നടക്കുന്ന എന്നാന്ന് വെച്ചാൽ അവൻ പതിയെ പതിയെ അവളുടെ അടുത്തേക്ക് വരും. അതിനുശേഷം അവളെ കിസ്സടിക്കാൻ വേണ്ടി തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ പതിയെ അവരുടെ ഡ്രസ്സ് ഊരി തുടങ്ങും. പിന്നെ അവിടെ ഇരുന്ന് അവർ തമ്മിൽ സെക്സ് ചെയ്യും എലിവേറ്ററിൻ്റെ അകത്തിരുന്ന്. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് അവൻ അവളോട് പറയുന്നത് അവൻ അവളുടെ ലവ് വീണു, അവനിനി അവൾ വേണമെന്നൊക്കെ പറയും. പെട്ടെന്ന് പെട്ടെന്ന് അവൾ അവനെ തട്ടി മാറ്റിയിട്ട് എഴുന്നേറ്റിട്ട് പറയും അവൾക്ക് അവൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് ചെല്ലാനുള്ളതാണ്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ എലിവേറ്റർ വെച്ച് നടന്നൊക്കെ വെറും ക്യാഷ്വലായിട്ട് എടുത്താൽ മതി എന്ന് പറയും. ഇവളിപ്പോൾ ന്യൂയോർക്കിൽ പോകാനിരിക്കുന്ന തന്നെ അവൾ എക്സ് ബോയ് ഫ്രണ്ടിനെ കാണാനാണെന്നും അവനായിരുന്നു ശരിക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഇവൾ വെച്ചിരിക്കുന്നതെന്നും പറയും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്കിനും അവൻ പറയും അവൻ എക്സ് ബോയ് ഫ്രണ്ടല്ലേ, താൻ വീണ്ടും എന്തിനാണ് ഇനി പ്രീവിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ പുറകെ പോകുന്നതെന്നൊക്കെ ചോദിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും രണ്ടാമത് അവന് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എക്സ് ബോയ് ഫ്രണ്ടിനെ ഇവൾ ഡിസർവ് ചെയ്യുന്നില്ലെന്ന് പറയും. അതുകൊണ്ടല്ലേ അവൻ എക്സായെന്ന് ചോദിക്കും. പക്ഷേ അങ്ങനെ പറയുമ്പോഴത്തേക്കിനും ഇവൾക്കത് ദേഷ്യമാകും. അപ്പോൾ ഇവൾ പറയും അവൻ ഇവളോട് താല്പര്യമില്ലേലും ഇവൾക്ക് അവനോടൊരു താല്പര്യമുണ്ടെന്ന് പറയും. അതുപോലെ തന്നെ ഈ ലിഫ്റ്റിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ അവൻ്റെ ജോലിയിലോട്ടും പോകണം, അതുപോലെ തന്നെ ജെന്നിഫർ ജെന്നിഫറിൻ്റെ ജോലിയിലേക്കും പോയേക്കാന്ന് പറയും. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം നടന്നതിൽ വേറൊരു രീതി എടുക്കില്ലെന്ന് പറയും. അപ്പോൾ അവൻ ഇച്ചിരി നേരം ഇതെല്ലാം കേട്ടിങ്ങനെ വിഷമിച്ചിരിക്കും. പെട്ടെന്നാണ് ഇവൻ്റെ ഫേസ് ഇങ്ങനെ മാറി മാറി വരുന്നത് കാണുന്നത്. അപ്പോഴത്തേക്കിനും അവൾക്കൊരു പേടി തോന്നും അവനെന്തോ ഒരു മാറ്റം വരുന്നതിൻ്റെ ആയിട്ട്. അത് കഴിയുമ്പോഴാണ് അവൻ ഓരോ സത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അവൻ പറയും അവൻ പറഞ്ഞ പേരെല്ലാം തെറ്റാണ്, അവൻ ശരിക്കും ഇവിടെ വർക്ക് ചെയ്യുന്നവൻ തന്നെയാണെന്ന് പറയും. എന്നിട്ട് അവൻ നടന്ന എല്ലാ സത്യവും പറയും. അതെല്ലാം ഇങ്ങനെയാണ് അവൻ പറയുന്നത്, അവൻ ശരിക്കും ഇവിടെ വെച്ച് അവളെ ജസ്റ്റ് ഒന്ന് കാണുമല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ ദിവസവും അവളെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും അവളുടെ ഫോട്ടോ എടുക്കുകയും ചെയ്യുമായിരുന്നെന്ന്. അത് കഴിഞ്ഞ് അവനവൻ്റെ ഫോട്ടോ എടുത്ത് സെക്യൂരിറ്റി ക്യാമറ വഴി ജെന്നിഫറിൻ്റെ ഫോട്ടോ എടുത്തല്ല അവളെ കാണിക്കുക. ഓരോ ദിവസത്തെ ടൈമും ഡേറ്റും അടക്കം അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവൻ അവൾ ലിഫ്റ്റിൽ കയറുന്ന വീഡിയോ വരെ കാണിക്കും. അത് കാണുമ്പോഴത്തേക്കിനും അവൾക്കൊരു പേടി തോന്നും, ഇവൻ അവളെ ട്രാപ്പിലാക്കിയാണെന്ന്. അതിനുശേഷം അവൻ പറഞ്ഞു തുടങ്ങും അവന് മാത്രം അവളോട് യഥാർത്ഥ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, അവൻ ശരിക്കും ഇവിടുത്തെ സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോലി ചെയ്യുന്നവനാണെന്നും അതുപോലെ തന്നെ അവനെപ്പോലെയുള്ള ആളുകളെ ഒന്നും പണക്കാരിയായിട്ടുള്ള ഇവളൊന്നും മൈൻഡ് ചെയ്യുന്നില്ലെന്നും അവൻ ഒരുപാട് സമയമായിട്ട് ഇവളുടെ പുറകെ തന്നെ നടക്കുമായിരുന്നു, പക്ഷേ ഇവളാണ് ഒന്ന് ചെറുതായിട്ട് പോലും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലെന്ന് പറയും. എന്നിട്ട് അവൻ പറയുന്നത് അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിനേക്കാളും നല്ലപോലെ അവനാണ് ഇവളെ അറിയാവുന്നത്, കാരണം ഇവൾ വന്ന് പോകുന്നത് വരെ ഇവനെപ്പോഴും അവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയും. ഇവളോടൊന്ന് സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് പ്ലാൻ ചെയ്ത് ലിഫ്റ്റ് നിർത്തിയെന്ന് പറയും. എന്നിട്ടവൻ അവൻ്റെ കയ്യിൽ എലവേറ്ററിൻ്റെ കീ എടുത്ത് കാണിക്കും. ശരിക്കും ലിഫ്റ്റ് നിന്നല്ലായിരുന്നു, ജെന്നിഫർ ഒരു ചെറിയ പടം കാണാൻ വേണ്ടി തിരിഞ്ഞ സമയത്ത് ഇവൻ ആ ലിഫ്റ്റ് നിർത്തിയതായിരുന്നു.
എന്നിട്ട് അവനെ കീ എടുത്ത് ലിഫ്റ്റിലോട്ട് വെച്ചിട്ട് അതിൻ്റെ ബ്ലോക്ക് അഴിച്ച് കാണിച്ചും കൂടെ കൊടുക്കും. ഇത് കാണുമ്പോഴത്തേനും ജെന്നിഫറിന് ദേഷ്യം വരും. എന്നിട്ട് ജെന്നിഫറിന് ഇതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റാത്ത പോലെ പേടിച്ചിരിക്കും. എന്നിട്ട് ആദ്യം അവൾ പറയുന്നത് അവളിവിടെ നിന്ന് വെളിയിലിറങ്ങിയാൽ ഉടനെ തന്നെ പോലീസിനെ വിളിച്ച് ഇവനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കിനും ഇവന് ദേഷ്യം വരും. ഇവനാണെങ്കിൽ അവളെ അവിടെ വെച്ച് തന്നെ കൊല്ലാൻ വേണ്ടി നോക്കും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ചൊരു ഫൈറ്റ് നടക്കും. അതിൻ്റെ ഇടയിൽ ജെന്നിഫറിൻ്റെ കാലുകൊണ്ട് ആ കീ അങ്ങ് ഒടിഞ്ഞും കൂടെ പോകും. അവൾക്ക് ആ കീ ഒടിഞ്ഞ് കിടക്കുന്ന കാണുമ്പോഴേ ദേഷ്യം വരും. അവനാണ് ഈ സമയത്ത് പുറകിൽ നിന്ന് വരും. ഇവളാണ് ആ ഷൂ എടുത്ത് അവനെ ഒറ്റയടിക്ക് അവൻ്റെ ബോധം കെടുത്തും. അപ്പോൾ അടി കൊടുത്തു കഴിയുമ്പോഴാണ് ഇവൾക്ക് പെട്ടെന്നൊരു പേടി തോന്നുന്നത്, ഇവളുടെ അടി കൊണ്ട് അറിയാതെ അങ്ങ് അവൻ മരിച്ചു എന്ന്. അങ്ങനെ അതറിയാൻ വേണ്ടി ഇവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെല്ലും. പെട്ടെന്നാണ് അവൻ കാറിക്കൊണ്ട് എഴുന്നേറ്റ് ഇവളുടെ തലയെ പിടിച്ച് നിലത്തടിച്ച് ബോധം കെടുത്തുന്നത്. അങ്ങനെ രണ്ടുപേരും ആ ലിഫ്റ്റിൻ്റെ അകത്ത് ഇങ്ങനെ ബോധമില്ലാതെ കിടക്കും. അങ്ങനെ കുറേ സമയം കഴിയുമ്പോഴത്തേക്കിനും പതിയെ ജെന്നിഫർ എഴുന്നേറ്റ് വരും. ജെന്നിഫർ നോക്കുമ്പോൾ അവിടെ അവൻ ബോധമെല്ലാം വന്ന് എഴുന്നേറ്റ് ഇരിപ്പുണ്ട്. അങ്ങനെ പതിയെ ജെന്നിഫർ അവനോട് ചോദിക്കും, എന്തിനിങ്ങനെ ചെയ്തെന്ന് ചോദിക്കും. അപ്പോഴത്തേക്കിനും അവൻ പറയും, പേഴ്സണൽ ലെവലിൽ ഇവളോട് പരിചയപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന് പറയും. അപ്പോഴത്തേനും ജെന്നിഫർ പറയും, ഇവളവനെ ഒരിക്കലും വെറുതെ വിടത്തില്ല, കാരണം ഇച്ചിരി കഴിയുമ്പോഴത്തേനും വേറൊരാൾ വന്ന് ലിഫ്റ്റ് തുറക്കുമ്പോൾ ഇവൾ നടന്ന കാര്യമെല്ലാം പറയുമെന്ന് പറയും. അപ്പോഴത്തേനും ഇവൻ പറയും, ഇനി ആരും രക്ഷിക്കാൻ വരത്തില്ല, കാരണം 5-6 ദിവസത്തെ ഷിഫ്റ്റ് ഒറ്റയ്ക്ക് ഇവൻ ഏറ്റെടുത്തായിരുന്നെന്ന് പറയും. അപ്പോഴത്തേനും ജെന്നിഫർ ചോദിക്കും, അപ്പോൾ ഇനി നിൻ്റെ പ്ലാൻ എന്നാ ചോദിക്കും ഇനി അങ്ങോട്ട്. അവൻ പറയും, ഒറ്റ പ്ലാനേ ഉള്ളൂ, ജയിലിൽ പോകുന്നേക്കാളും ഭേദം അവളെ കൊന്നിട്ട് ഇവിടുന്ന് രക്ഷപ്പെടുന്നതെന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇവനെ കൊണ്ട് അങ്ങനെ ജയിപ്പിക്കില്ലെന്നും കൂടെ ഇവൻ അവളോട് പറയും. അന്നേരം ജെന്നിഫർ പറയും, ഇവളുടെ അനുവാദമില്ലാതെ ശരിക്കും ഇവളെ മുതലെടുക്കാൻ ചെയ്തെന്ന് പറയും. ഇത് കേൾക്കുമ്പോഴത്തേക്കിനും അവന് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എന്നിട്ട് ഇവനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ജെന്നിഫർ കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് വലിച്ചു കീറി പൊട്ടിക്കും. ഇവൻ നോക്കുമ്പോഴത്തേനും അതിൻ്റെ അകത്തൊരു ഷർട്ടും എല്ലാം ഉണ്ട്. എന്നിട്ട് ഇവൻ ആ ഷർട്ട് എടുത്തിടും. അതിനുശേഷം ജെന്നിഫറിനോട് പറയും, ബാക്കിയുള്ള ആ പെട്ടിയെല്ലാം തുറക്കാൻ പറയും. അവളെ തുറക്കുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് സിഗരറ്റും പിന്നെ കുറേ ടൂൾസും ഇരിക്കുന്നത്. എന്നിട്ട് ഇവൻ അവിടെ വെച്ച് ഒരു സിഗരറ്റ് വലിച്ചിട്ട് ജെന്നിഫറിനെ കുറേ നേരം കളിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കും. കാരണം ഈ ഗിഫ്റ്റെല്ലാം അവളുടെ എക്സ് ബോയ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി അവളെ മേടിച്ച് വെച്ചതായിരുന്നു. അങ്ങനെ അവൻ്റെ ദേഷ്യമെല്ലാം തീർന്നു കഴിയുമ്പോഴത്തേക്കിനും അവൻ പതിയെ അവളോട് സോറി പറയും നടന്നതിനൊക്കെ. എന്നിട്ടൊരു ചാൻസും കൂടെ കൊടുക്കാൻ പറയും. അന്നേരമാണ് അവിടെ ഒരു ട്രാവൽ ആർട്സ് ഇങ്ങനെ ആ ലിഫ്റ്റ് വരുന്നത്. എന്നിട്ട് അതൊക്കെ കാണിച്ച് കൊടുത്തിട്ട് ഇവൻ പറയും, ആ വീഡിയോയിലെ ആളുകളെ കണ്ടില്ല ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നത്, അതുപോലെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, അതീ കാണിക്കുന്ന റിസോർട്ടിലേക്ക് ഒരിക്കൽ ഇവൻ വേണേൽ അവളെയും വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറയും. അന്നേരമാണ് പെട്ടെന്ന് അവിടെ എലവേറ്ററിൻ്റെ ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കാണുമ്പോൾ ഇവന് ദേഷ്യം വരും. ഇവനവിടെ ഇരിക്കുന്ന ബോട്ടിൽ ഉപയോഗിച്ച് ആ ലൈറ്റ് അടിച്ച് പൊട്ടിക്കുമെന്ന്. അന്നേരമാണ് പെട്ടെന്ന് ഇവൻ ആ സീലിംഗ് പാനലിനകത്ത് വഴി ഒരു ലൈറ്റ് ബൾബ് കാണുന്നത്. അന്നേരം ഇവന് ഇവിടെ കിട്ടും ലിഫ്റ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒരു എക്സിറ്റ് ഉണ്ടെന്ന്. അങ്ങനെ ഇവൻ പതിയെ അവിടെ നിന്ന് വലിഞ്ഞു കയറി അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നോക്കും. അങ്ങനെ ഒരു വിധത്തിൽ ബ്രേക്ക് ചെയ്യും. അന്നേരം ജെന്നിഫറും കൂടെ ഇവൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കും.
അങ്ങനെ ഒരു വിധത്തിൽ ഇവൻ അവളൊരു പാത കണ്ടുപിടിക്കും. അപ്പോഴത്തേനും ജെന്നിഫർ അടുത്ത് വന്നിട്ട് പറയും, ജെന്നിഫർ ആദ്യം പോകാം, അത് കഴിഞ്ഞ് ഇവനെയും കയറ്റി വിടാമെന്ന് പറയും. ഇല്ലെങ്കിൽ ഇവൻ പോയി കഴിഞ്ഞ് ഇവൻ്റെ വഴിക്ക് പോകത്തില്ല, ഇവളെ അതിൻ്റെ അകത്ത് തന്നെ എടുത്തില്ലെന്ന് ഇവള് ചോദിക്കും. അപ്പോഴത്തേക്കും ഇവൻ ആദ്യം ഒരു പേടി തോന്നും, കാരണം ഇവൾ നേരെ പോയി കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കുമെന്ന്. പക്ഷേ ഇവൾ ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അങ്ങനെ ഇവൾ തന്നെ ആദ്യം കയറാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ഇവളെ ലിഫ്റ്റിൻ്റെ മുകളിൽ വരും. അത് കഴിയുമ്പോഴത്തേക്കിനും ഇവൻ താഴെന്ന് പറയും, ഇവനെയും കൂടെ കയറ്റാൻ പറയും. ഉടനെ അവൾ ചിരിച്ചുകൊണ്ട് ചിരിഞ്ഞിട്ട് ഇവനെ വിരലുകൊണ്ട് ഒരു ആക്ഷൻ കാണിക്കും. അത് കാണുമ്പോൾ ഇവനങ്ങ് ശരിക്കും അങ്ങ് ദേഷ്യം കയറും. എന്നിട്ട് അവൾ പതിയെ ആ ഏണി കയറാൻ തുടങ്ങും. അതും കൂടെ കാണുമ്പോൾ ഇവന് വട്ട് പിടിക്കും അവിടെ ഇരുന്ന്. പക്ഷേ ഇവന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലായിരുന്നു. ഇവൻ അവിടെ കിടന്ന ഡ്രസ്സെല്ലാം കൂടെ എടുത്ത് ഒന്ന് കൂട്ടിക്കെട്ടും. അതിന് ശേഷം ആ ഡ്രസ്സ് എറിഞ്ഞ് എറിഞ്ഞ് അവിടെ ഒരു കുരുക്കുണ്ടാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ജെന്നിഫറാണ് ഇവിടെ ഏകദേശം ഏണി കയറി കയറി മുകളിലെത്താറായി നിൽക്കുവാണ്. ഇവനാണെങ്കിൽ താഴെ നിന്ന് തുണി എറിഞ്ഞെറിഞ്ഞൊരു വിധത്തിൽ കയറാനും നോക്കുവാണ്. എന്നിട്ട് ഇവൻ മുകളിലോട്ട് നോക്കി വിളിച്ച് പറയും, നീ രക്ഷപ്പെടുവാണ് രക്ഷപ്പെട്ടോ, ഞാനങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ ജീവനോടെ വെച്ചേക്കത്തില്ലെന്ന് പറയും. അങ്ങനെ ഇവൻ ആ തുണി ഒരു വിധത്തിൽ സെറ്റായിട്ട് ഇവൻ പുറകെ ചെല്ലും, അവളുടെ പുറകെ തന്നെ ചെല്ലും. ഇവളാണെങ്കിൽ ഇതേ സമയം കറക്റ്റ് ഒരു ഡോറിൻ്റെ അവിടെ ചെന്നിട്ട് പുറത്തോട്ട് നോക്കി രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരമാണ് ഇവൻ തൊട്ടടുത്ത് വരുന്നതും അവളെയും വലിച്ചുകൊണ്ട് താഴോട്ട് ചാടുന്നതും. രണ്ടുപേരും വീണ്ടും ലിഫ്റ്റിൻ്റെ അകത്ത് തന്നെ വന്ന് വീടും. ഈ പ്രാവശ്യം രണ്ടുപേരുടെയും ബോധം പോയിട്ട് ആദ്യം ബോധം വരുന്നത് ജെന്നിഫറായിരുന്നു. അപ്പോൾ ജെന്നിഫർ എഴുന്നേൽക്കുമ്പോഴാണ് അവൾ അവിടെ ഒരു ഫയർ അലാറം കാണുന്നത്. അപ്പോൾ അവൾക്കൊരു ഐഡിയ കിട്ടും. ഉടനെ അവൾ അവിടെ ഇരുന്ന് സിഗരറ്റ് കത്തിച്ചിട്ട് അവിടെയുള്ള ബാക്കിയുള്ള പേപ്പറും അത് കൂടി സാധനങ്ങളെല്ലാം കൂടെ കത്തിച്ച് പുക വരുത്താൻ വേണ്ടി നോക്കും. അങ്ങനെ പുക വരുത്തി അലാറം അടുപ്പിക്കാൻ അവൾ നോക്കുന്നത്. പക്ഷെ ആ പുക അവിടെ എല്ലാം സ്പ്രെഡ് ആകുമ്പോഴത്തേനും പെട്ടെന്ന് അവൻ പതിയെ ബോധത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് വരും. അവൻ പതിയെ എഴുന്നേറ്റ് വരുന്നുണ്ടെന്ന് കണ്ട അവൾ വീണ്ടും അവൻ്റെ മുഖത്തോട്ട് ചവിട്ടി വീണ്ടും അവനെ ബോധം കെടുത്താൻ നോക്കും. അത് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന തുണിയെല്ലാം വെച്ച് ഇവനെ കൂട്ടിക്കെട്ടി ഇവൻ അനങ്ങാൻ പറ്റാത്ത പോലെ ആക്കി വെക്കും. എന്നിട്ട് അവൾ ഫോൺ ഓണാക്കിയ ശേഷം അവനോട് പറയും, അവൻ ഇത്ര നാൾ ചെയ്ത കാര്യങ്ങളെല്ലാം പറയാൻ പറയും, ഇല്ലെങ്കിൽ അവനെ വീണ്ടും വീണ്ടും ഇടിക്കുമെന്ന് പറയും. അവൻ്റെ കൈയും കാലും എല്ലാം കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് അവന് വേറെ വഴിയില്ലാതെ അവൻ സത്യമെല്ലാം വിളിച്ച് പറയും. അങ്ങനെ ജെന്നിഫർ ആദ്യം ജെന്നിഫറിനെ നേരെ ക്യാമറ വെച്ചിട്ട് നടന്ന കുറേ കാര്യങ്ങൾ അവൾ തന്നെ പറയും. അതിനുശേഷം അവൾ നേരെ അവൻ്റെ നേരെ ചൂണ്ടും. എന്നിട്ട് അവനോട് സത്യമെല്ലാം പറയാൻ പറയും. അങ്ങനെ അവനാണെങ്കിൽ ക്യാമറ നോക്കി അവൻ തന്നെയാണ് ഇവളെ പെടുത്തിയെന്നും അവളെ ചതിച്ച് കൊണ്ടുവന്നതാണെന്നുള്ള സത്യമെല്ലാം വിളിച്ച് പറയും. അത് കഴിഞ്ഞ് ജെന്നിഫറാണ് ഓരോ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോ ചോദ്യത്തിനും അവൻ പതിയെ പതിയെ ഉത്തരം പറയും. അത് കഴിഞ്ഞ് ജെന്നിഫർ ചോദിക്കും, എന്തിനു വേണ്ടി ഇതെല്ലാം ചെയ്തെന്ന് ചോദിക്കും. അപ്പോഴത്തേനും അവൻ പറയും, അവൻ അവളുടെ കൂടെ ഒരു ഡേറ്റ് കിട്ടണമായിരുന്നു, അതിനു വേണ്ടി അങ്ങനെ ചെയ്തെന്ന് പറയും. അത് കഴിഞ്ഞ് അവൻ അവൻ്റെ പാസ്റ്റ് പറയും. കാരണം അവൻ ഈ സെക്യൂരിറ്റി ഗാർഡായിട്ട് വരുന്നതിന് മുമ്പ് അവനൊരു അക്കൗണ്ടൻ്റ് ആയിരുന്നെന്നും അതുപോലെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് ഇവൻ പറഞ്ഞ് കാറിലൊരു ഗേളിനെ വെച്ചുകൊണ്ട് പോയ കഥ അത് ഇമാജിനറി സ്റ്റോറി അല്ല, യഥാർത്ഥ സ്റ്റോറിയായിരുന്നു. ആ കാർ ശരിക്കും ഓടിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്കിനും ആക്സിഡൻ്റായി ഒരു മരത്തിലിരിക്കുകയും അതുപോലെ തന്നെ ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഗേൾ ചാവുകയും ചെയ്തെന്ന്. അങ്ങനെ ഇവൻ്റെ കുറ്റം കൊണ്ട് ഇവൻ്റെ ഓൾഡ് ഗേൾ ഫ്രണ്ട് മരിച്ചുകൊണ്ട് ഇവൻ 6 മാസം ജയിലിൽ കിടക്കേണ്ടി വന്ന കഥയും കൂടെ പറയും. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഇവന് മിക്ക സ്ഥലത്തും ജോലി കിട്ടായിരുന്നു. ഏറ്റവും അവസാനം കിട്ടിയ ജോലിയായിരുന്നു ഈ സെക്യൂരിറ്റി ഗാർഡ്. പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ട് ജെന്നിഫറിന് എന്തുകൊണ്ടാണ് അവൻ അവളെ തന്നെ ഇങ്ങനെ ട്രാപ്പിലാക്കാനും ഡേറ്റ് ചെയ്യാനും ചൂസ് ചെയ്തെന്ന് പിടികിട്ടുന്നില്ലായിരുന്നു. അതിനെപ്പറ്റി അവൾ അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയും, നീ ശരിക്കും ഗ്രേറ്റ് ആയിട്ടുള്ളൊരു വുമണാണ്, അതുകൊണ്ടാണെന്ന്.
അങ്ങനെ തിങ്കളാഴ്ചയാകും. ഇപ്പോഴും അവൻ എലിവേറ്റർ സ്റ്റക്കായിട്ട് തന്നെ കിടക്കുവാണ്. അപ്പോഴത്തേക്കിനാണ് അങ്ങോട്ട് വേറൊരു സെക്യൂരിറ്റി ഗാർഡായിട്ടുള്ള എഡിയും എഡിയുടെ തന്നെ ഗേൾ ഫ്രണ്ടും കൂടെ വരുന്നത്. അങ്ങനെ എഡി വന്ന ശേഷം ഈ പെണ്ണിൻ്റെ കൂടെയുള്ള സെക്യൂരിറ്റി ഗാർഡ്, അവൻ്റെ പേരാണ് ജോൺ എന്നാണ്. അപ്പോൾ ജോണിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിന്നും ജോണിനെ കാണത്തില്ല. അങ്ങനെ അവൻ നേരെ പോയി അവിടുത്തെ മോണിറ്റർ നോക്കും. അപ്പോഴാണ് ഈ രണ്ടുപേരും ലിഫ്റ്റിൽ കുടുങ്ങി കിടക്കുന്നത് CCTV കാണുന്നത്. അങ്ങനെ അവൻ അവിടുത്തെ മൈക്ക് ഉപയോഗിച്ച് അവരെ രണ്ടുപേരെയും വിളിച്ച് എഴുന്നേൽപ്പിക്കും. അപ്പോൾ ഈ സമയമാണ് ജെന്നിഫർ കിട്ടിയ അവസരം തന്നെ ചാടി എഴുന്നേറ്റ് രക്ഷിക്കണമെന്ന് പറഞ്ഞ് അവനോട് അപേക്ഷിക്കും. അങ്ങനെ എഡിയാണെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി പോകും. അന്നേരം അവൻ്റെ ഗേൾ ഫ്രണ്ട് അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അവളോട് ഇങ്ങനെ ജസ്റ്റ് ഇപ്പോൾ അവരെ രക്ഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവൻ പോകും. അങ്ങനെ അവൻ നേരെ അവിടെ ആ ലിഫ്റ്റിൻ്റെ അവിടെ ചെല്ലും. അതിനുശേഷം ആ ഡോർ ഒരു വിധത്തിൽ ഒരു ക്രോബാർ ഉപയോഗിച്ച് പതിയെ ഓപ്പൺ ആക്കും. അപ്പോഴത്തേക്കും ജെന്നിഫർ പതിയെ ആ വാതിൽ അവിടെ വന്ന് നിൽക്കും പുറത്തോട്ട് വരാൻ നേരത്ത്. അപ്പോഴത്തേക്കിനും അവൻ പറയും ഈ ഡോറ് ഫുള്ള് തുറക്കണമെന്ന് പറയും. എന്നിട്ട് അവനൊന്ന് തിരിഞ്ഞ സമയത്ത് തന്നെ പെട്ടെന്ന് ജെന്നിഫറിനെ ജോൺ അങ്ങ് പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ജോൺ അവനോട് പറയും നീ എനിക്ക് കീ തന്നിട്ട് ഇപ്പോൾ തന്നെ പൊക്കോളാൻ പറയും. അപ്പോഴത്തേക്കിനും എടിയാണെങ്കിൽ ജോണിന് കീ എറിഞ്ഞു കൊടുക്കും. അപ്പോഴത്തേക്കിനും ജോൺ പറയും ഈ കീ വർക്കാകുന്നില്ലല്ലോ, നീ നോക്കാമെന്ന് പറയും. അങ്ങനെ എടി ആ ഇച്ചിരിയുള്ള സ്പേസിൽ കൂടെ അകത്തേക്ക് കയറും. അപ്പോൾ അവനൊന്ന് അടിപൊളി നോക്കുമ്പോഴത്തേനും അവന് തോന്നും എന്തൊക്കെയോ പ്രശ്നം ഇവിടെ നടന്നിട്ടുണ്ടല്ലോ, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നത് കാണാം. പെട്ടെന്നാണ് ജോൺ അടുത്ത് നിന്ന് എലിവേറ്റർ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ സ്പോട്ടിൽ തന്നെ എടിയാണ് രണ്ട് പീസായിട്ട് മുറിഞ്ഞങ്ങ് പോകും. അതിനുശേഷം അവനാണ് ജെന്നിഫറിനെ അടിച്ചിടും. അതിനുശേഷം ജോൺ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഈ ബോധം കെട്ട ജെന്നിഫറിനെ പതിയെ വലിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ആ ഇപ്പം വന്ന് എടിയുടെ കാറിലോട്ടിടും. അത് കഴിഞ്ഞ് ജോൺ നേരെ തിരിച്ച് ബിൽഡിങ്ങിലേക്ക് ഒന്നുകൂടെ കയറും. എന്നിട്ട് എടിയുടെ ബോഡിയും തുണിയെല്ലാം അവിടുന്ന് റിമൂവ് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യും. എന്നിട്ട് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്ത് ഒരു തെളിവില്ലാത്ത പോലെ ആകും. അത് കഴിഞ്ഞ് അവൻ പിന്നെ നേരെ അവൻ്റെ യൂണിഫോം എടുത്തിടും. എന്നിട്ട് പോകുന്നതിന് മുമ്പായിട്ട് അവൻ വീണ്ടും ആ സെക്യൂരിറ്റി ക്യാമറയിലായിരിക്കുന്ന ആ മോണിറ്റർ ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഫുൾ വീഡിയോ 2 ദിവസത്തെ CCTV video എല്ലാം ഡിലീറ്റ് ചെയ്യും. പെട്ടെന്നാണ് ഈ എടിയുടെ ഗേൾ ഫ്രണ്ട് അങ്ങോട്ട് വരുന്നതും എടിയെപ്പറ്റി ചോദിക്കുന്നത്. അപ്പോഴത്തേക്കിനും അവൻ കണ്ടില്ലെന്നൊക്കെ പറയും. അതിന് ശേഷം അവൾ തിരിഞ്ഞടക്കുമ്പോഴത്തേക്കിനും അവൻ പിന്നീന്ന് വന്ന് അവളെ അവിടെ വെച്ച് തന്നെ കൊല്ലും. അത് കഴിഞ്ഞ് അവൻ നേരെ കാറും എടുത്ത് ഈ ജെന്നിഫറിനെയും കൊണ്ട് ഒരു ആരും കാണാത്ത ഒരു ലൊക്കേഷനിലേക്ക് പോകും. കാരണം അവിടെ വെച്ച് ജെന്നിഫറിനെ കത്തിച്ച് കൊല്ലാൻ വേണ്ടിയായിരുന്നു. അപ്പോഴത്തേക്കിനും അവളെ കത്തിക്കാൻ വേണ്ടി അവൻ ഡിക്കി തുറന്നിട്ട് അവളുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്കിനും അവളാണ് മരിച്ച പോലെ തന്നെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് അവളുടെ സാധനങ്ങളെല്ലാം ജോൺ ആദ്യം എടുത്ത് അവിടുത്തെ വേസ്റ്റ് ബക്കറ്റിലേക്ക് കളയും. അപ്പോഴാണ് അവൾ പിന്നീന്ന് അവനെ ആക്രമിക്കുന്നത്. എന്നിട്ട് ഓടിച്ചെന്ന കാറും എടുത്ത് അവളങ്ങ് പോകും. അങ്ങനെ കാർ ഓടിച്ച് പോകുന്ന വഴിക്കാണ് കാറിൻ്റെ അകത്ത് സിഗരറ്റ് ഇരിക്കുന്ന അവൾ കാണുന്നത്. പെട്ടെന്ന് അവൾ അവളുടെ മൈൻഡ് മാറ്റിയിട്ട് ആ കാറങ്ങ് നിർത്തും. അതിനുശേഷം നേരെ റിവേഴ്സ് എടുത്ത് ജോണിനെ ഇടിക്കാൻ വേണ്ടി ചെല്ലും. ജോണാണ് ജസ്റ്റ് മിസ്സിൻ്റെ ചാടി ആ വേസ്റ്റ് ബക്കറ്റിൻ്റെ അകത്ത് കയറും. പക്ഷെ അവളാണ് ആ വേസ്റ്റ് ബക്കറ്റ് ഇടിച്ച് തെറിപ്പിച്ചിടും. അങ്ങനെ അവൾ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോഴത്തേക്കിനും അവനവിടെ വേസ്റ്റ് ബക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ കിടപ്പുണ്ട്. അവനാണ് പേടിച്ചിരിക്കുവാണ്. അങ്ങനെ അവൻ്റെ മുമ്പ് വെച്ച് അവളെ സിഗരറ്റ് ഒന്ന് കത്തിക്കും. അത് കഴിഞ്ഞ് അവൾ നേരെ കാറെടുക്കാൻ വേണ്ടി ചെല്ലും. അതിനുശേഷം ആ സിഗരറ്റ് എടുത്ത് നേരെ ആ വേസ്റ്റ് ബക്കറ്റിലോട്ട് എറിഞ്ഞ് ജോണിനെ കൊല്ലും. അങ്ങനെ അവൾ ആ കാറും എടുത്തങ്ങ് പോകും.